ചേർപ്പ് കെ.എസ്.എസ്.പി.യു സൗത്ത് യൂണിറ്റ് കൺവെൻഷൻ കെ.എസ്.എസ്.പി.യു ബ്ലോക്ക് പ്രസിഡന്റ് മേഴ്സി പോൾ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ.ജി. ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
പരിപാടിയിൽ സെക്രട്ടറി പ്രദീപ് തോപ്പിൽ, ട്രഷറർ പി.എൻ. ഹരി, പ്രേമ പത്മിനി എന്നിവർ സംസാരിച്ചു.
നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ഓഫീസ് പോയിരുന്ന കാലത്തൊക്കെ അത് മുടക്കിയിട്ട് നമുക്ക് പ്രകടനങ്ങൾ നടത്താറുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് പ്രകടനങ്ങൾ നടത്താം, ഒരു ഓഫീസോ ഒരു സ്കൂളോ തടസ്സപ്പെടാൻ നമുക്ക് പറ്റില്ല, തടസ്സപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മളോട് ഇനിയും രംഗത്തിറങ്ങണം, അല്ലെങ്കിൽ ഇനിയും പ്രകടനം അല്ലെങ്കിൽ ധർണ അല്ലെങ്കിൽ അതിന്റെ പ്രതിഷേധ പരിപാടികൾ നടത്തണം എന്ന് ഗവൺമെന്റ് ഇനിയും നമ്മൾ നിർബന്ധിക്കുകയാണ്. നമുക്കിനി കിട്ടാനുള്ളത് 27% ഡിഎയുണ്ട്, അതുപോലെ ഒരു ഗഡു എരിയറുണ്ട്, പെൻഷന്റെ എരിയറുണ്ട്. പിന്നെ ദാ ഈ ജൂലൈ മാസത്തില് നമുക്ക് പെൻഷൻ പരിഷ്കരണത്തിന്റെ ആ കമ്മിറ്റി രൂപീകരിക്കേണ്ട ദിവസം മാസങ്ങളാണ്. ഇതൊന്നും ഇന്നേ വരെ ഗവൺമെന്റ് ചെയ്തിട്ടില്ല.